സൺറൈസേഴ്സ് ഹൈദരാബാദിനെ 8 വിക്കറ്റിന് തകർത്ത് IPL കിരീടം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കി. തികച്ചും ഏകപക്ഷീയമായ മത്സരത്തിൽ ഹൈദരാബാദ് നേടിയ 113 റൺസ് 2 വിക്കറ്റ് നഷ്ടത്തിൽ 57 പന്തുകൾ ബാക്കി നിൽക്കെയാണ് KKR മറികടന്നത്. ഫൈനലിലെ മികച്ച ബൗളിംഗ് പ്രകടനത്തോടെ Mitchell Starc player of the match ആയപ്പോൾ ഈ സീസണിൽ 488 റൺസും 17 വിക്കറ്റും നേടിയ സുനിൽ നരേനാണ് പ്ലെയർ ഓഫ് the series. ഫൈനലിന്റെ യാതൊരു ആവേശവും ഇല്ലാതെ പോയ മത്സരത്തിൽ ഹൈദരാബാദിന്റെ പുകൾപെറ്റ ബാറ്റിംഗ് നിര ഒരു നനഞ്ഞ പടക്കമായി മാറി. 2014-ന് ശേഷം ആദ്യമായാണ് KKR കിരീടം ചൂടുന്നത്. KKR captain Shreyas അയ്യരുടെ നായക മികവും ഈ കിരീട നേട്ടത്തിൽ എടുത്തു പറയത്തക്കതാണ്. BCCI കരാറിന് പുറത്തുള്ള അയ്യർ മികച്ച പ്രകടനത്തിലൂടെ തന്റെ വിമർശകർക്ക് ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ്. ഇന്ന് ടോസ് നേടിയ ഹൈദരാബാദ് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. തങ്ങളുടെ ബാറ്റിംഗ് കരുത്തിനെ പൂർണ്ണമായും വിശ്വസിച്ചിറങ്ങിയ ഹൈദരാബാദിനെ ഞെട്ടിച്ചുകൊണ്ട് അഞ്ചാം പന്തിൽ വെടിക്കെട്ട് ബാറ്റർ അഭിഷേക് ശർമ്മയെ സ്റ്റാർക്ക് ഉജ്ജ്വല പന്തിൽ ക്ലീൻ ബൗൾഡ് ചെയ്തു. 5 പന്തിൽ 2 റൺസ് മാത്രമായിരുന്നു അഭിഷേക് നേടിയത്. തൊട്ടടുത്ത ഓവറിൽ ഹെഡിനെ ഗോൾഡൻ ഡക്കായി വൈഭവ് അറോറ പറഞ്ഞുവിട്ടതോടെ 6-ന് 2 എന്ന നിലയിൽ ഹൈദരാബാദ് എത്തി. അഞ്ചാം ഓവറിൽ സ്റ്റാർക്ക് ത്രിപാഠിയെ പുറത്താക്കി ഹൈദരാബാദിനെ കൂടുതൽ ദയനീയ അവസ്ഥയിലേക്ക് എത്തിച്ചു. ഏഴാം ഓവറിൽ ഹർഷിത് റാണ 13 റൺസെടുത്ത നിതീഷ് ഷെട്ടിയും കൂടാരം കയറ്റി. മാർക്രവും ഷബാസ് അഹമ്മദും അതിവേഗം പുറത്തായതോടെ അബ്ദുൾ സമദിനെ ഇമ്പാക്ട് സബായി SRH കളത്തിലിറക്കി. പക്ഷേ 4 റൺസ് മാത്രം നേടി സമദ് തിരികെ കയറി. സാധാരണഗതിയിൽ രക്ഷകനാകാറുള്ള ക്ലാസനും 16 റൺസ് മാത്രം നേടി മടങ്ങി. കമിൻസ് ഭാഗ്യത്തിന്റെ അകമ്പടിയോടെ നേടിയ 24 റൺസിൻ്റെ മികവിൽ 113-ൽ SRH innings അവസാനിപ്പിച്ചു. 3 ഓവറിൽ 14 റൺസിന് 2 വിക്കറ്റ് നേടി സ്റ്റാർക്ക് പതിവ് പോലെ നിർണായക മത്സരത്തിൽ ഉജ്ജ്വല ബൗളിംഗ് പ്രകടനം നടത്തി. റസൽ 2.3 ഓവറിൽ 19 റൺസിന് 3 വിക്കറ്റ് സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച KKRന് രണ്ടാം ഓവറിൽ നരേനെ നഷ്ടമായെങ്കിലും തുടർന്നൊത്തുചേർന്ന ഗുർബാസ് വെങ്കടേഷ് അയ്യർ സഖ്യം അനായാസം സ്കോർ ചെയ്ത് ടീമിനെ മുമ്പോട്ട് നയിച്ചു. ഭുവനേശ്വർ എറിഞ്ഞ മൂന്നാം ഓവറിൽ തുടർച്ചയായി 2 സിക്സും ഒരു ഫോറും ഉൾപ്പെടെ 20 റൺസായിരുന്നു അയ്യർ അടിച്ചെടുത്തത്. തുടർന്ന് ഒരു ഘട്ടത്തിൽ പോലും ഹൈദരാബാദ് ബൗളേഴ്സിന് ആധിപത്യം നൽകാതെ KKR ലക്ഷ്യത്തിലേക്ക് അതിവേഗം അടുത്തു. ഒമ്പതാം ഓവറിൽ സ്കോർ 100 കടന്നതിന് പിന്നാലെ ഗുർബാസിന്റെ വിക്കറ്റും KKRന് നഷ്ടമായി. 32 പന്തിൽ 5 ഫോറും 2 സിക്സും ഉൾപ്പെടെ 39 റൺസ് ഗുർബാസ് നേടിയിരുന്നു. 24 പന്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ വെങ്കടേഷ് അയ്യർ ഫൈനൽ പോരാട്ടം അവിസ്മരണീയമാക്കി മാറ്റി. തുടർന്ന് 11-ാം ഓവർ മൂന്നാം പന്തിൽ ഷബാസിനെതിരെ ഒരു റൺ നേടി വെങ്കടേഷ് അയ്യർ KKRന് വിജയവും മൂന്നാം കിരീടവും സമ്മാനിച്ചു. 2012, 2014 വർഷങ്ങളിലായിരുന്നു മുമ്പ് KKR ചാമ്പ്യന്മാരായിട്ടുള്ളത്. IPL ചാമ്പ്യന്മാരായ KKRന് അഭിനന്ദനങ്ങൾ.